എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Happy new year. ഈ പുതുവർഷത്തിൽ കർത്താവ് നിങ്ങൾക്ക് എല്ലാ കൃപകളും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് അച്ഛൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഇന്ന് ഈ പുതുവർഷത്തിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് അച്ഛനെ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ നിവർത്തിതമാക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ കുറേ കൂടി നമ്മുടെ ഈ വർഷം അഴവുള്ളതാകും, കുറേ കൂടി ഈ വർഷം സന്തോഷമുള്ളതാകും. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, എല്ലാറ്റിലും ഈശോയ്ക്ക് മഹത്വം കൊടുത്ത് ജീവിക്കുക. എല്ലാത്തിലും ഈശോയിൽ ലയിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. ഒരു പാട്ടില്ലേ, നാവിൽ എന്നെ ഈശോദൻ നാമം എന്ന് പറഞ്ഞിട്ട്, പിന്നെ കണ്ണിൽ, എൻ്റെ കാതിൽ, എൻ്റെ കരളിൽ, എല്ലാറ്റിലും ഈശോയെ കാണാനും ഈശോയെ ധ്യാനിക്കാനും പരിശ്രമിക്കുക. എല്ലാ മഹത്വവും ഈശോയ്ക്ക്, എല്ലാ പുകഴ്ചയും ഈശോയ്ക്ക്. അങ്ങനെ ഈശോയുടെ ചിന്തയിൽ, ഈശോയുടെ സ്നേഹത്തിൽ, അങ്ങനെ ഓരോ കാലടികളും ഞാൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈശോ ഈശോ ഈശോ, അങ്ങനെ ഈശോ എന്ന നാമം ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി യേശു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ലെന്നാണ് പറയുക. അപ്പോൾ ഈശോയിൽ മുഴുകിയൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് ഈ വർഷം മുഴുവനും പരിശ്രമിക്കാം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കൂടെ കൂടെയുള്ള പാപസങ്കീർത്തനങ്ങൾ, അനുദിനമുള്ള ദിവ്യബലികൾ, ജപമാലകൾ, അങ്ങനെ ഈശോയോട് എത്ര അടുക്കാമോ, കൗദാശിക ജീവിതത്തിലൂടെ ഈശോയിലേക്ക് എത്ര അടുക്കാമോ അത്രയും ഈശോയിലേക്ക് അടുത്ത് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. ആലേ ലൂയ, ആലേ ലൂയ. എല്ലാ പുകഴ്ചയും എല്ലാ ആരാധനയും ഈശോയ്ക്ക്. അപ്പോൾ ഒന്നാമത്തെ ചിന്ത ഇതായിരുന്നു, ഈശോയിൽ ലയിച്ചൊരു ജീവിതം, ഈശോയ്ക്ക് മഹത്വം കൊടുത്തൊരു ജീവിതം ഈ വർഷം ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത്തേത്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിക്കാം. എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് ജീവിക്കാം. പരിശുദ്ധ അമ്മ തെയോത്തോക്കോസ്, ദൈവത്തിൻ്റെ അമ്മയാണ്. ഇന്ന് പ്രത്യേകിച്ച് ജനുവരി ഒന്നാം തീയതി പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. എഫേസോസ് കൗൺസിലാണ് എന്താണ് പരിശുദ്ധ അമ്മ ദൈവമാതാവാണെന്ന് സഭയിൽ പ്രഘോഷിക്കുന്നത് എഫേസോസ് കൗൺസിലിലൂടെയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, സഹരക്ഷകയാണ്. അപ്പോൾ അവളിലൂടെ നമുക്ക് എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈശോയിലേക്ക് സമർപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമുക്കറിയാമല്ലോ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയാണ് പ്രത്യേകമായിട്ട് ഈശോയോട് പറയുന്നത്, മകനെ അവർക്ക് വീഞ്ഞില്ല, വീഞ്ഞ് തീർന്നു പോയി. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അങ്ങനെ ആ ഭവനത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഈ ഒരു വർഷക്കാലം മുഴുവനും തുടരെ തുടരെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമ്മൾ യാചിക്കണം. അപ്പോൾ ജപമാലകൾ മുടങ്ങാതെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, ഈ പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ ചൊല്ലി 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 പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് എത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ രണ്ടാമത്തെ ഇതാണ്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം കൂടി അച്ഛൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതും കൂടി നിങ്ങൾ പ്രാവർത്തികമാക്കിയാലുണ്ടല്ലോ വലിയ ദൈവിക പരിപാലന ഈ വർഷം മുഴുവനും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം യാചിക്കാൻ പരിശ്രമിക്കുക. ഒന്നാമത്തേത് യേശുവിൽ ലയിച്ചൊരു ജീവിതം, എല്ലാ മഹത്വവും പുകഴ്ചയും യേശുവിന് കൊടുക്കുന്നൊരു ജീവിതം. രണ്ടാമത്തേത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിക്കണം. മൂന്നാമത്തേത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥം യാചിക്കണം. വിശുദ്ധ ഔസേപ്പിതാവിന് ഒരുപാട് ടൈറ്റിൽസ് കത്തോലിക്ക സഭ നൽകുന്നുണ്ട്. തിരുസഭയുടെ സംരക്ഷകൻ, കന്യകകളുടെ കാവൽക്കാരൻ, അങ്ങനെ എല്ലാ കുറേ ടൈറ്റിൽസ് വിശുദ്ധ ഔസേപ്പിതാവിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡോക്ടർ എഞ്ചലിക്കൂസ് എന്ന് പറയുന്ന തിരുസഭ പണ്ഡിതനായിട്ടുള്ള ഡോക്ടർ അഞ്ചലിക്കൂസ് എന്ന് പറയുന്ന സഭയുടെ വേദപാരംഗതനായിട്ടുള്ള തോമസ് അക്വിനാസ് പറയുന്നുണ്ടല്ലോ, ഓരോ വിശുദ്ധർക്കും ഓരോ പ്രത്യേക കാര്യങ്ങളുടെ മധ്യസ്ഥരായിട്ട് സഭ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ഔസേപ്പിതാവ് എല്ലാറ്റിൻ്റെയും മധ്യസ്ഥനാണ്, എല്ലാ കാര്യങ്ങളുടെയും മധ്യസ്ഥനായിട്ടാണ് സഭയിൽ വണങ്ങപ്പെടുന്നത്. അപ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമുക്കറിയാം, ഈശോയെ കുഞ്ഞുനാൾ മുതൽ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന കാലഘട്ടം അത്രയും ഈശോയെ ഊട്ടിയ കരങ്ങളാണ്. മനസ്സിലായി? ഈശോയ്ക്ക് വേണ്ടി അധ്വാനിച്ച കരങ്ങളാണ്, ഈശോയ്ക്ക് വേണ്ടി ചലിച്ച പാദങ്ങളാണ്. ഇനി മരിക്കുന്ന സമയത്ത് പോലും ഈശോയുടെ കരങ്ങൾ ചേർത്ത് വെച്ച് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായ വിശുദ്ധനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. അപ്പോൾ വിശുദ്ധ ഔസേപ്പിതാവ് ഈശോയെ വളർത്തിയതുപോലെ, വിശുദ്ധ ഔസേപ്പിതാവ് പരിശുദ്ധ അമ്മയെ പരിപാലിച്ചതുപോലെ നമ്മൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥ യാചിക്കുമ്പോൾ നമ്മളുടെ കാര്യത്തിൽ ഒരു കാര്യത്തിനും കുറവുണ്ടാവില്ല. അച്ഛൻ്റെ ജീവിതം കൊണ്ട് അച്ഛൻ പറയുകയാണ്, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ച് ഒരു കാര്യങ്ങൾക്കും തടസ്സവും ഉണ്ടാവില്ല. വിശുദ്ധ ഔസേപ്പിതാവ് എല്ലാം സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞത്. ഒന്ന്, യേശുവിൽ ലയിച്ചൊരു ജീവിതം നയിക്കുക, യേശുവിൽ മഹത്വം നൽകുന്നൊരു ജീവിതം നയിക്കുക. രണ്ടാമത്തേത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുക. മൂന്നാമത്തേത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ പുതിയ തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടാവുമല്ലോ. ആ പുതിയ തീരുമാനങ്ങളൊക്കെ നിവർത്തിതമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതം നയിക്കാൻ പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവാണ് ശക്തിയുടെ ആത്മാവ്. അതിൽ അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട് പറയുന്നത് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അതാണ് പരിശുദ്ധാത്മാവ് വന്ന് നിറയണം. അത് ശക്തിയുടെ ആത്മാവാണ്, അത് എന്താണ് വിടുതലിൻ്റെ ആത്മാവാണ്, അത് സന്തോഷത്തിൻ്റെ ആത്മാവാണ്, കരുത്തിൻ്റെ ആത്മാവാണ്. അല്ല, പരിശുദ്ധാത്മാവ് തീനാളങ്ങളിൽ രൂപങ്ങളിൽ വന്നു കഴിയുമ്പോൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ശിഷ്യന്മാരെല്ലാവരും കരുത്തരായിട്ട് മാറുന്നത്, വചനം പ്രഘോഷിക്കാൻ ലോകം മുഴുവൻ അവർ പോകുന്നു. ഇതുപോലെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ നമുക്ക് കരുത്ത് കിട്ടാനായിട്ട് വിശ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും കരുത്തും നമുക്കെല്ലാവർക്കും ലഭിക്കണം. അപ്പോൾ കൂടെ കൂടെ നാവിൽ ഈ പ്രാർത്ഥന വേണം: പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. ഈ പ്രാർത്ഥനയോടുകൂടെ ജീവിക്കുക. ഈശോ നിങ്ങൾക്ക് നല്ലൊരു വർഷം നൽകും. ഈശോയോടൊപ്പം യാത്ര ചെയ്യുക. ഈ ഒരു വർഷക്കാലത്ത് നിങ്ങൾക്ക് ഉയർച്ചകളുണ്ടാവും, താഴ്ചകളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, സന്താപങ്ങളുണ്ടാവും. പക്ഷെ എന്തൊക്കെ വന്നാലും മാർക്കോസ് പതിമൂന്ന് മുപ്പത്തൊന്നിൽ കട പറയുന്നത് പോലെ ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾക്ക് മാറ്റമുണ്ടാവുകയില്ല. വചനങ്ങൾ കടന്നു പോകില്ല. നമുക്ക് ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവും, പക്ഷേ യേശുവിൻ്റെ സ്നേഹം എപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ ഈശോയോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ ഈ വർഷം മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സമാധാനവും സന്തോഷവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് അച്ഛൻ ആശംസിക്കുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.